മുഖത്തിൻ്റെ തിളക്കം കൂട്ടാൻ ഫേഷ്യൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ അഞ്ഞൂറും ആയിരവും ഒന്നും മുടക്കാതെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഹോം മെയ്ഡായിട്ട് വെറും മുപ്പത് രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യൽ കാണിച്ചു തരട്ടെ. മുഖത്തുള്ള കറുത്ത പാടുകളും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനും ഒക്കെ നീക്കം ചെയ്ത് നല്ല തിളങ്ങുന്ന ചർമ്മം തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യൽ റുട്ടീനാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാ സ്റ്റെപ്സും കൃത്യം ഞാൻ പറയുന്നത് പോലെ ചെയ്യുക. കുറച്ച് ടിപ്സും കൂടെ ഞാൻ ഇടയ്ക്ക് പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ടും കണ്ടു നോക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അതോടൊപ്പം തന്നെ എല്ലാവരും എൻ്റെ ഈ കുഞ്ഞു യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോ മിൽക്കാണ്. എല്ലാവരുടെ കയ്യിലും അവൈലബിൾ ആയിട്ടുള്ള സംഭവമായിരിക്കും. ഇനി നിങ്ങൾക്ക് റോ മിൽക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം. പുറത്തൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മുഖം നന്നായിട്ട് ഫേസ് വാഷ് യൂസ് ചെയ്ത് വാഷ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മേക്കപ്പ് ഉണ്ടെങ്കിൽ അതൊക്കെ മുഴുവനായിട്ട് റിമൂവ് ചെയ്തിട്ട് വേണം ഈ ഒരു ഫേഷ്യൽ റുട്ടീൻ ചെയ്ത് തുടങ്ങാനായിട്ട്. മേക്കപ്പ് റിമൂവ് ചെയ്യാനും നമുക്ക് പാല് യൂസ് ചെയ്യാം. എന്തെങ്കിലും ഡേർട്സ് അല്ലെങ്കിൽ നമ്മുടെ പോർസിനകത്ത് അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും മേക്കപ്പിൻ്റെ ബാക്കി എന്തെങ്കിലും പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും നമുക്ക് ഇതുപോലെ പാല് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യുന്നത് നല്ല ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്യാൻ സഹായിക്കും. സോ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പായ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കോട്ടൺ ഉണ്ടെങ്കിൽ കോട്ടൺ ബോൾ പഞ്ഞി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല രീതിയിൽ പഞ്ഞിയാണ് ഏറ്റവും നന്നായിട്ട് വർക്ക് ആവുന്നത്. ഫേഷ്യൽ ടിഷ്യൂ പേപ്പർ ആണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് കുതിരാനായിട്ട് നിൽക്കണ്ട. കാര്യം ഒത്തിരി കുതിർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കും, പിന്നെ പേപ്പർ കീറി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് അത് വെച്ച് നന്നായിട്ട് സ്കിൻ ക്ലീൻ ചെയ്തെടുക്കുക. പക്ഷെ പഞ്ഞിയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സോക്ക് ചെയ്ത് പിഴിഞ്ഞെടുത്തിട്ട് അത് വെച്ച് നന്നായിട്ട് സ്കിന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. മുഖം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് അത് സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ക്രബ് പ്രിപ്പയർ ചെയ്യാം. അതാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് വരുന്നത്. സോ നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഞാൻ എടുത്തേക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. അത് നമ്മുടെ സ്കിന്നിൻ്റെ ഓപ്പൺ പോർസിൻ്റെ ഇടയിൽ നിന്നൊക്കെ നമ്മുടെ ഡേർട്സ്, ഇമ്പ്യൂരിറ്റീസ് അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് സഹായിക്കും. ഒരു എക്സ്ട്രാ ക്ലീനിങ് നന്നായിട്ട് നമ്മുടെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ടും സഹായിക്കും. ഇതൊരു ക്ലേ ഫോമിലാണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ല ബ്രൈറ്റ് എഫക്റ്റും തരും. അതുപോലെ തന്നെ ഡെഡ് സെൽസും ഡൾനെസ്സും സൺടാനും ഒക്കെ റിമൂവ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാനിവിടെ ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. മുൾട്ടാണി മിട്ടി എടുത്തിരിക്കുന്നത് ഒരു സ്പൂണാണ്. ഇത് രണ്ടും ഈ ഒരു റേഷ്യോയിൽ എടുക്കുക. നല്ല രീതിയിൽ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് സഹായിക്കുന്നതും സ്കിന്നിലുള്ള ഡെഡ് സെൽസ് കുറേ നാളായിട്ട് നമ്മളൊരു സ്കിൻ കെയറും ചെയ്തിട്ടില്ല, നന്നായിട്ട് സ്കിൻ ഡള്ളായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റി നല്ല ബ്രൈറ്റ് ആൻഡ് വൈബ്രൻ്റ് ആയിട്ടുള്ള സ്കിൻ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഫേഷ്യലൊക്കെ എന്ന് പറയുന്നത് നമുക്കൊരു ഫംഗ്ഷൻ വരാൻ ആ സമയത്ത് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ പോലും ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളിത് ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഇതൊരു സിമ്പിളായിട്ടുള്ള സംഭവമാണ്. നമ്മൾ വലിയ മസാജ് ഒന്നും തന്നെ ചെയ്യുന്നില്ല.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എല്ലാ ആഴ്ചയിലും ചെയ്യാം. ഇപ്പം നമുക്ക് വീക്കെൻഡൊക്കെ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു ഫേഷ്യൽ ചെയ്യുക. കാര്യം ആ ഒരു സമയത്തുള്ള എല്ലാ ഡൾനെസ്സും ടയേർഡ്നെസ്സും നമ്മുടെ സ്കിന്നിൽ നിന്ന് മുഴുവനായിട്ട് മാറ്റിക്കളയാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇത് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും. ഇതിലോട്ട് ഞാൻ ആവശ്യത്തിന് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലേ കൺസിസ്റ്റൻസിയിലാണ് വരുന്നത് നമ്മുടെ മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് പാല് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് പാലൊട്ടും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി പാല് സ്കിപ്പ് ചെയ്തിട്ട് ഒന്നുകിൽ റോസ് വാട്ടർ യൂസ് ചെയ്യുക. ഇനി അത് കയ്യിലില്ലെങ്കിൽ പച്ചവെള്ളം പച്ചവെള്ളം എല്ലാവരുടെയും കാണുമല്ലോ, അത് യൂസ് ചെയ്താൽ മതി. ക്ലെൻസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ പാലല്ലേ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് റോസ് വാട്ടർ അല്ലെങ്കിൽ അലോവേര ജെല്ല് യൂസ് ചെയ്ത് നല്ല രീതിയിൽ സ്കിൻ ക്ലീൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ പുറത്തൊന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്കൊരു അലോവേര ജെല്ലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. ഇതെല്ലാം കൂടെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ, ഏതെങ്കിലും ഒന്ന് മതി. പാലെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ റോസ് വാട്ടർ യൂസ് ചെയ്യണ്ട, പാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ വെള്ളമോ റോസ് വാട്ടറോ യൂസ് ചെയ്യുക. അലോവേര ജെല്ല് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാല് യൂസ് ചെയ്യേണ്ട കാര്യമില്ല, ഏതെങ്കിലും ഒന്ന് മതി, എല്ലാം കൂടെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ആവശ്യത്തിന് പാലൊക്കെ ചേർത്ത് നന്നായിട്ട് നല്ല ക്ലേ ഫോമിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. നന്നായിട്ട് നമ്മുടെ സ്കിന്നിലുള്ള ഡീപ്പായിട്ടുള്ള ഈ ഒരു ഡെഡ് സെൽസ്, ഈ കുഴികളുടെ ഇടയിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിൽ ഇച്ചിരി പാലിൻ്റെയോ വെള്ളത്തിൻ്റെയോ അളവ് കുറച്ച് കൂടുതലായിരുന്നാലും ഒരു കുഴപ്പമില്ല. മുഖം നന്നായി നനച്ചിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. കാര്യം നമുക്കിതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അരിപ്പൊടിയിൽ തന്നെ വളരെ ഫൈനായിട്ടുള്ള പാർട്ടിക്കിൾസ് ആണുള്ളത്. ക്ലേ ഫോമിൽ അല്ലെങ്കിൽ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഫോമിലാണ് നമ്മുടെ മുൾട്ടാണി മിട്ടി ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് വെച്ച് സ്ക്രബ് ചെയ്യുമ്പോഴോ മസാജ് ചെയ്യുമ്പോഴോ ഒരിക്കൽ പോലും ഹാർഷായിട്ട് തോന്നത്തില്ല. നിങ്ങളെടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട്. അരിപ്പൊടി നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിന് ഒരു വൈറ്റ് ഗ്ലോ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഒരു യൂത്ത്ഫുൾനെസ്, യങ് ഗ്ലോ ഒക്കെ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുൾട്ടാണി മിട്ടി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ പോർസൊക്കെ ഒന്ന് ചുരുങ്ങുന്നതായിട്ടും നമുക്കൊരു യങ് ഗ്ലോ തരുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. പിന്നെ ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് നല്ല ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിൻ നമുക്ക് കിട്ടും. ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മൾ പാല് കൊണ്ട് വൈപ്പ് ചെയ്തല്ലോ, എന്നിട്ട് നമ്മൾ പച്ചവെള്ളത്തിൽ, സാധാരണ വെള്ളത്തിലൊന്ന് മുഖം വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു സ്ക്രബ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറിയൊരു മസാജ് കൊടുക്കുക. ഇത് നന്നായിട്ട് സ്പ്രെഡാവും, നല്ല സോഫ്റ്റാണ്. സ്പ്രെഡ് ചെയ്ത് മസാജ് കൊടുക്കുക. നല്ല നനവുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ സ്പ്രെഡാവും. അതുകൊണ്ടാണ് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ ചെയ്യാൻ പറയുന്നത്. പാക്ക് പോലെ ഇങ്ങനെ ഒട്ടിയിരിക്കണ്ട, നമുക്കൊന്ന് കൈവച്ച് മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്മൂത്തായിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഈ ഒരു സംഭവം എടുക്കാനായിട്ട്. ഇനി അഥവാ കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൈ ഒന്ന് വെള്ളം നനച്ചു കൊടുത്തിട്ട് മുഖത്തോട്ടൊന്ന് ആക്കി ആക്കി കൊടുത്തൊന്ന് മസാജ് ചെയ്ത് എടുത്താൽ മതി. ഈ ഒരു ഫേഷ്യൽ റുട്ടീൻ നമുക്ക് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്ക്രബ് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഭയങ്കര നല്ലതാണ്. നല്ല രീതിയിൽ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആകാനായിട്ട് സഹായിക്കും. അതിനുശേഷം ഞാനിത് ക്ലീൻ ചെയ്തിട്ടുണ്ട്, വച്ചൊന്നും ഇരിക്കണ്ട. നമുക്കത് യൂസ് ചെയ്ത് സ്ക്രബ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് അതിനുള്ളിൽ സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് നിങ്ങൾ സ്ക്രബ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഈ ആഴ്ച സ്ക്രബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും സ്ക്രബോ സ്ക്രബിങ് പോലത്തെ ഫേസ് പാക്കൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുന്നത്, അത് ഏതെങ്കിലും നിങ്ങൾ തലേ ദിവസമോ ഒരു ദിവസം മുന്നേ ഒക്കെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫേഷ്യൽ ചെയ്യുന്ന ദിവസം നിങ്ങൾ സ്ക്രബ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഓൾറെഡി സ്ക്രബ് ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലെൻസ് ചെയ്തിട്ട് ഈ ഫേസ് പാക്ക് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഫേസ് പാക്ക് പ്രിപ്പയർ ആദ്യം തന്നെ ഞാൻ മുൾട്ടാണി മിട്ടിയാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത്.
ചെയ്യാം.
ബേസിക്കലി ഇതൊരു മുൾട്ടാണി മിട്ടി വെച്ചിട്ടുള്ള ഒരു face pack, I mean facial റുട്ടീനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് മുൾട്ടാണി മിട്ടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം ഞാൻ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് നിങ്ങൾ കണ്ടല്ലോ, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും പാലുമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിക്ക് ഞാൻ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എടുത്തതുപോലെ ഫുൾ ബോട്ടിലുള്ള പാലൊന്നും എടുത്ത് ഇങ്ങനെ വെറുതെ പണി വാങ്ങിച്ച് വെക്കരുത്. ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അതെങ്ങാനും എൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് സ്ലിപ്പായിരുന്നിരുന്നെങ്കിൽ എന്നെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയേനെ. അതുകൊണ്ട് വേറൊരു ബൗളിൽ കുറച്ച് പാലെടുത്തിട്ട് വന്നിട്ട് അത് വെച്ച് വേണം നിങ്ങൾ മിക്സ് ചെയ്യാനായിട്ട്. വെറുതെ വീട്ടിൽ വീട്ടുകാരുടെ അടുത്തുനിന്ന് വഴക്കൊന്നും വാങ്ങിച്ച് വെക്കരുത്. എന്തോ ഭാഗ്യത്തിനാണ് ഞാൻ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ വീണ്ടും പാല് ചേർത്ത് കൊടുക്കുന്നില്ല. സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല, അതിന് തൂവി പോകുമെന്നുള്ള പേടി കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ മിക്സ് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ, വെള്ളവും പാലും കൂടെ മിക്സ് ചെയ്തൊക്കെ എടുക്കാം. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇതുപോലെ പാല് യൂസ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. കോമ്പിനേഷൻ സ്കിൻ ആണെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്ത് വെള്ളവും പാലും കൂടെ മിക്സ് ചെയ്തൊക്കെ എടുത്താൽ മതി. നിങ്ങൾക്ക് എന്താണോ ആവശ്യം എന്ന് തോന്നുന്നത് അതുപോലെ എടുക്കുക. അപ്പോൾ നമ്മൾ മഞ്ഞളും മുൾട്ടാണി മിട്ടിയും പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത മിക്സ് ഇപ്പോൾ ഞാൻ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് തിക്കായിട്ടുള്ള പേസ്റ്റാണ്, നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കിൻ വൈറ്റനപ്പ് ചെയ്യാനും ഡാർക്ക് സ്പോട്ട്സ് കംപ്ലീറ്റ്ലി പോകാനും സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ഡെയിലി ഒരു ഡെയിലി അല്ല, വീക്ക്ലി ഒരു രണ്ട് മൂന്ന് ദിവസം ഈ പാക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാട്ടോ. നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ബ്രൈറ്റനപ്പ് ആവും. നമ്മളിതിൽ ടേർമറിക്, അതായത് മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അത് നമ്മുടെ സ്കിൻ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ആക്കാനും എക്സ്ട്രാ ഓയിലിനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും സഹായിക്കും.
അതോടൊപ്പം
അതോടൊപ്പം മുഖക്കുരു കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്നതാണ് കസ്തൂരി മഞ്ഞൾ. പിന്നെ നിങ്ങൾക്ക് ആക്റ്റീവായിട്ടുള്ള ആക്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാല് നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. പിൻ പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും പാല് നമ്മുടെ സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ മുഖം ഡാർക്ക് ആയതുപോലെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കത് തോന്നിയിട്ടുണ്ട്. പാല് മാത്രമായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴോ ചില സമയത്ത് പാൽ അപ്ലൈ ചെയ്യുമ്പോഴോ എൻ്റെ സ്കിന്ന് കുറച്ച് ഡാർക്ക് ആയതുപോലെ തോന്നും. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ തോന്നാറില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് എനിക്ക് ആ പ്രോബ്ലം ഇല്ല. അതിന് മുന്നേ എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലൊക്കെ നല്ല രീതിയിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യൂ, ഞാൻ അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞു തരാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് അതെനിക്ക് മാത്രമുള്ള പ്രോബ്ലം എന്നാണ് മുമ്പ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇല്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് പാൽ ഓക്കെയാണ്, നന്നായിട്ട് മീൻസ് വല്ലപ്പോഴും ആഴ്ചയിൽ ഒരിക്കലൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് റെഗുലറായിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ല. കാര്യം എൻ്റേത് ഓയിലി സ്കിൻ ആണല്ലോ, അതുകൊണ്ടാണ്. ആഴ്ചയിൽ ഒരിക്കലും ഇതുപോലെ മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള പാലൊക്കെ യൂസ് ചെയ്യുന്നത്, തൈര് യൂസ് ചെയ്യുന്നത് എനിക്ക് നന്നായിട്ട് വർക്കായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ വാഷ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ ഫേഷ്യൽ റുട്ടീൻ്റെ മുഴുവൻ സ്റ്റെപ്സും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും നമുക്ക് കുറച്ചുകൂടെ സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് റോസ് വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കാം, ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം, സിറംസ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ സ്കിന്ന് ഇതുപോലൊന്ന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കുക. വളരെ സിമ്പിളായിട്ടുള്ള വെറും മൂന്ന് സ്റ്റെപ്സുള്ള ഒരു ഫേഷ്യലാണ്. ഫേഷ്യൽ എന്ന് പറയുമ്പോൾ സാധാരണ മസാജ് വരും, എനിക്കറിയാം. പക്ഷേ എല്ലാ ദിവസവും നമുക്ക് മസാജ് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് മസാജ് സ്കിപ്പ് ചെയ്തിട്ട് ഇതൊക്കെ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മസാജ് ഇതിനോടൊപ്പം ഇൻക്ലൂഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പാലിനൊപ്പം കുറച്ച് തേനോ അല്ലെങ്കിൽ അലോവേര ജെല്ല് വെച്ചിട്ടോ നല്ലൊരു മസാജ് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഫേഷ്യൽ റുട്ടീനാണിത്. നന്നായിട്ട് എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു റുട്ടീനാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടട്ടെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ thank you so much. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടായാൽ useful ആയാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, take care.